ന്യായം നടപ്പാക്കുന്നത് പലപ്പോഴും ഈ മാമിൻ്റെ ഉള്ളിലുള്ള ഇമോഷണൽ ആംഗിളിൻ്റെ ഭാഗമായിട്ട് കൂടിയിട്ടാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പം മാം ചില പ്രതികളെ അടിച്ച കഥകളൊക്കെ വളരെ ഫേമസ് ആണ് ഇൻ the right sense. Keeralur കേസിലെ മുഖ്യപ്രതിയെ ഈ രണ്ടടി അടിക്കാനാണ് ആ ആ- ആ സംഭവവുമായി ബന്ധപ്പെട്ട ആ- ആ- ആ അതെ, ദൗർഭാഗ്യകരമായ സംഭവത്തിലൂടെ കടന്നുപോയ പെൺകുട്ടി പറയുന്നത് മാമിനോട് രണ്ടടി അടിക്കാനാണ്.
എൻ്റെ ആഗ്രഹവും കുട്ടി പറഞ്ഞതും അതായിരുന്നു.
മാം ഒരടി അടിച്ചപ്പോഴും കൂടി അൺഫോർച്ചുനേറ്റ്ലി അവർ തല കറങ്ങി വീണു. അതുകൊണ്ട് ഒ- ഒ- രണ്ടടി സാധിച്ചില്ല. കള്ളന്മാരെ അല്ലെങ്കിൽ പെർവേർട്സിനെ മാം അടിച്ചിട്ടുണ്ട്. ഇത് വരുന്നത് ഇമോഷണൽ ആംഗിളിൽ നിന്നാണ്.
ആണ്. ഒരു ഇപ്പം പലരും പറയാറുണ്ട്, ഒരു സ്ത്രീയാകുമ്പോൾ കൂടുതൽ എന്താണ് ഈ മൃദുല വികാരങ്ങൾ കൂടുതലായിട്ടുണ്ടാവും. എനിക്ക് ഈ കരച്ചിൽ വരും പെട്ടെന്ന്, ചില ഈ വിഷമം കാണുമ്പോൾ, പ്രത്യേകിച്ച് ഈ കുട്ടികളൊക്കെ ചതഞ്ഞരഞ്ഞ് കിടക്കുന്ന റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ആക്സിഡൻറ്റ് പറ്റിയിട്ട് കൊച്ചു കുഞ്ഞുങ്ങളെ ഞാൻ തന്നെ എടുത്ത് രക്ഷപ്പെടുത്താൻ ശ്രമിച്ച ഒരു കുഞ്ഞ് ആക്സിഡൻറ്റിന് ശേഷം അത് പിന്നീട് മോർച്ചറിയിൽ കിടക്കുന്ന കണ്ടിട്ട് ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞതാണ്. അപ്പോൾ എനിക്കിതൊക്കെ കണ്ടാൽ കരച്ചിൽ വരും. അപ്പോൾ ഈ കരയുന്നത് ശരിയാണോ? കല്ലുപോലുള്ള ഹൃദയമാകണ്ടേ? ഇതുപോലെ ക്രിമിനൽസിനെ കണ്ടു കഴിഞ്ഞാൽ അടിച്ച് ശരിയാക്കണ്ടേ, പരിപ്പിളക്കണ്ടേ എന്നൊക്കെയുള്ള മട്ടിലുള്ള ചോദ്യമാണ് പൊതുവെ ജനങ്ങൾ അതാണല്ലോ പ്രതീക്ഷിക്കുന്നത്. പോലീസ് ഓഫീസർ എന്ന് പറയുമ്പം ഭയങ്കര കഠിന ഹൃദയനായിട്ടുള്ള കഠോരമായിട്ടുള്ള ഒരു കല്ല് പോലുള്ള ഒരാൾ. പക്ഷേ എനിക്ക് എൻ്റെ കാഴ്ചപ്പാടിൽ ഇതുപോലെയുള്ള ഇമോഷണൽ ഒരു വ്യക്തിക്ക് ഫീലിങ്സ് ഉണ്ടെങ്കിൽ, എമ്പത്തി ഫീൽ ചെയ്യുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും വലിയൊരു അസറ്റാണ് പോലീസിൽ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വനിതകൾ ഒരുപാട് പേര് വരണം എന്ന്. കൂടുതലും വനിതകൾ ഇവിടെ വന്ന് I P S ഓഫീസേഴ്സായിട്ടും താഴെയുള്ള സബ് ഇൻസ്പെക്ടർ റാങ്കിൽ വനിതകൾ എല്ലാ പോലീസ് സ്റ്റേഷനും ഒക്കെ, കുറേ പോലീസ് സ്റ്റേഷനുകൾ, ഇപ്പോൾ അഞ്ഞൂറ് പോലീസ് സ്റ്റേഷൻ, അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് പോലീസ് സ്റ്റേഷൻ, ഇരുന്നൂറെണ്ണമെങ്കിലും വനിതകൾ എസ് എച്ച് ഒസ് ആയിട്ട് വന്നു കഴിഞ്ഞാലുള്ള ഭയങ്കര മാറ്റമായിരിക്കും സമൂഹത്തിൽ വരാൻ പോകുന്നത്. This is something that the police need. നമ്മുടെ ഒരു ഒരു മൃദുല ഹൃദയം ഉള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വിഷമിക്കുന്നവരുടെ വിഷമം അനുഭവിക്കാൻ കഴിയുന്ന എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വ്യക്തി, ഒരു കരയുന്ന ഒരു വ്യക്തിയുടെ കണ്ണീരിനോടൊപ്പം നമുക്കും കൂടെ കരയാൻ തോന്നുന്ന ഒരു ഭാവമുള്ള ഒരു പോലീസ് ഓഫീസർ ആണെങ്കിൽ ആ ഒരു പോലീസ് ഓഫീസർക്ക് ഒരുപാട് നല്ല കാര്യം ചെയ്യാൻ പറ്റും.
ഈ ഒരു അവസ്ഥയുണ്ടല്ലോ, ആളുകളോട് ക്ഷമിക്കാൻ അല്ലെങ്കിൽ കുറച്ചുകൂടി സ്പിരിച്വൽ ആവാൻ, കുറച്ചുകൂടി സമാധാനത്തോടു കൂടി ഒതുങ്ങിയിരിക്കാൻ, ഈ അവസ്ഥ വന്നത് സർവീസിലെ ഏറ്റവും അവസാനത്തെ പത്ത് വർഷത്തിലാണോ എന്നുള്ളതാണ് എനിക്കറിയേണ്ടതുണ്ട്.
ആണ്.
കാരണം ഏഹ് പലപ്പോഴും പത്രപ്രവർത്തകർ വലിയ ആവേശത്തോടു കൂടി sreelekha മാമിനെ ഓർക്കുന്ന ഒരു ഇൻസിഡൻ്റ് ഉണ്ട്. മാമിനത് എത്രത്തോളം ഓർമ്മയുണ്ടെന്ന് അറിയില്ല. രണ്ടായിരത്തിൻ്റെ തുടക്കമാണ്. ആ സമയത്ത് പത്തനംതിട്ട ശബരിമല ഭാഗത്ത് വലിയൊരു ബ്ലോക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അസാമാന്യമായ ട്രാഫിക് ബ്ലോക്കാണ്, ഒരു രീതിയിൽ വണ്ടികൾ പോകുന്നില്ല. അവിടെയാണ് ആ സ- ഒരു പോലീസുകാരൻ്റെ പിന്നിൽ ഏഹ് sreelekha ips ഇരുന്നു വന്നുകൊണ്ട് ആർക്കും മൂന്നോ നാലോ മണിക്കൂർ കൊണ്ട് അവിടുത്തെ പുരുഷ പോലീസുകാർക്ക് ആർക്കും ക്ലിയർ ചെയ്യാൻ പറ്റാത്തൊരു ട്രാഫിക് ബ്ലോക്ക് അരമണിക്കൂർ കൊണ്ട് ക്ലിയർ ചെയ്യുന്നത്, എല്ലാവരോടും വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ആ ഫയർ എവിടെയോ പിന്നെ കെട്ടുപോയ പോലെ, അല്ലെങ്കിൽ കെട്ടുപോയെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ആ ആ കർത്തവ്യ നിർവഹണത്തിൽ എന്തെങ്കിലും കുഴപ്പം വന്നിരുന്നല്ല, കുറെ ആളുകളോട് മാം ക്ഷമിക്കാൻ പഠിച്ചിരിക്കുന്നു, കുറെ ആളുകളുമായിട്ട് ഇപ്പോൾ പ്രശ്നങ്ങളില്ല എന്ന് ഓപ്പണായിട്ട് പറഞ്ഞിരിക്കുന്നു.
എ- എന്താ മാറിയത് അവസാന പത്ത് വർഷത്തിൽ?
ശബരിമലയിലെ സംഭവം ഞാനത് മറന്നിരിക്കുകയായിരുന്നു. എനിക്കത് ഓർമ്മയുണ്ട് നല്ലതുപോലെ. ഞാൻ ചെയ്തത്, ഞാനന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണറായിരുന്നു.
ഓക്കെ.
അന്ന് പോയി അത് അരമണിക്കൂറിൽ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റിയതിൻ്റെ കാര്യം തന്നെ ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് ശ്രദ്ധിക്കപ്പെട്ടു. ഞാൻ ഞാൻ ശ്രീലേഖയാണെന്നുള്ളത് ആളുകൾ മനസ്സിലാക്കി അവരത് എന്നെ അനുസരിക്കാൻ തയ്യാറായി. കുറച്ച് സ്ഥലം ഒതുക്കി ഒതുക്കി കൊടുത്ത് അങ്ങനെയാണ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അത് അതെൻ്റെ ഒരു, എനിക്ക് തോന്നുന്ന ഒരു വനിത എന്നുള്ള ഒരു വനിതാ ഓഫീസർ എന്നുള്ളത് പത്തനംതിട്ടക്കാർക്ക് എന്നെ നല്ലപോലെ അറിയാം. ഞാൻ പത്തനംതിട്ട എസ് പി ആയിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് നല്ല ഓർമ്മയുള്ളൊരു കാര്യമാണ്. പക്ഷേ thanks for making me remember that again. പക്ഷെ പിന്നീട് അത് മാറാനുള്ള കാരണം എന്ന് പറയുന്നത് എനിക്ക് അതുപോലെയുള്ള പോസ്റ്റ് കിട്ടാത്തതാണ്. ഇതുപോലെ മനസ്സിലായോ?
ഓക്കെ.
ഒരു ഒരു പോസ്റ്റ്, നമ്മളൊരു ലോ ആൻഡ് ഓർഡർ പോസ്റ്റ് ഇരിക്കും, ഒരു എസ് പി ആയിട്ട് ഒരു ജില്ലയിൽ ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഡി ഐ ജി ആയിട്ട് ഒരു റേഞ്ചിൽ ഇരിക്കുമ്പോഴോ I G ആയിട്ട് ഇരിക്കുമ്പോഴോ സോണിൽ എ ഡി ജി പി ആയിട്ട് ഇരിക്കുമ്പോഴോ ഡി ജി പി ആയിട്ട് ലോ ആൻഡ് ഓർഡറിൽ ഇരിക്കുമ്പോൾ കിട്ടുന്ന എക്സ്പോഷർ എന്ന് പറയുന്നത് നമുക്ക് പോയി ചെന്ന് ഇതുപോലെ യൂണിഫോം ഇട്ടുകൊണ്ട് ഒരു സ്ഥലത്ത് ഇറങ്ങി ചെന്ന് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു അധികാരമുണ്ട്. പക്ഷേ എനിക്ക് അതുപോലുള്ള പോസ്റ്റ് കഴിഞ്ഞ പത്ത് സർവീസിൻ്റെ അവസാനത്തെ പത്ത് വർഷത്തേക്ക് കിട്ടിയിട്ടില്ല. എന്നെ തഴഞ്ഞ് പല പല കൊച്ചു കൊച്ചു പോസ്റ്റുകളിലേക്ക് പോസ്റ്റ് ചെയ്യുമായിരുന്നു. അവിടെ ഇങ്ങനെ സാരി ഉടുത്തുകൊണ്ടിരുന്ന് യൂണിഫോം ഇടാതെ ഇരുന്ന് ചെയ്യുന്ന ജോലി, ഡെസ്ക് ബൗണ്ട് ജോലി, എസ് സി ആർ ബിയിലിരിക്കുക, അല്ലെങ്കിൽ ഇൻ്റലിജൻസിലിരിക്കുക, ജയിലിലിരിക്കുക, ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലിരിക്കുക, കോർപ്പറേഷനുകളിലിരിക്കുക, മനസ്സിലായോ, പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്ങിൻ്റെ ഹെഡായിട്ടിരിക്കുക.
റബ്ബർ കോർപ്പറേഷനിലിരിക്കുക.
അപ്പോൾ എനിക്ക് ഇതുപോലെയുള്ള നല്ല പോസ്റ്റുകൾ തന്നിട്ടില്ല. എനിക്കാണെങ്കിൽ ഈ പോസ്റ്റിൻ്റെ പുറകിൽ പോയി യാചിച്ച് മുഖ്യമന്ത്രിയോടോ ആഭ്യന്തരമന്ത്രിയോടോ ചോദിച്ച് സാറേ ഇന്നത് തരുമോ സാറേ പ്ലീസ് തരൂ, എനിക്കത് ചെയ്യാൻ പറ്റിയിട്ടേ ഇല്ല ഇതുവരെ. തരുന്നിടത്തിരുന്ന് എൻ്റെ കഴിവിനനുസരിച്ചുള്ള ജോലി ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ, എനിക്കതേ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റ് ടെൻ ഇയേഴ്സ് ഓഫ് എൻ്റെ കരിയറിൽ, അതായത് രണ്ടായിരം തൊട്ട് രണ്ടായിരത്തി ഇരുപത് വരെയുള്ള ആ കാലഘട്ടത്തിൽ നല്ല പോസ്റ്റ് എനിക്ക് തന്നിട്ടില്ല.
ഉം, ഉം.
അതുകൊണ്ടാണ് ഞാൻ വിസിബിൾ അല്ലാതായിപ്പോയത്, അല്ലാതെ ഞാൻ ഒതുങ്ങിപ്പോയതൊന്നുമല്ല. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോൾ പല പല പ്രശ്നങ്ങളും അതിൻ്റെ അതിൻ്റെ കൂടെ ഇപ്പോൾ പോസ്റ്റ് എൻ്റെ ഓരോ പ്രൊമോഷൻ വരും, എ ഡി ജി പി ആയിട്ട് പ്രൊമോഷൻ വരുന്നതിന് തൊട്ട് മുമ്പാണ് ഒരു വലിയ പ്രശ്നം ക്രിയേറ്റ് ചെയ്ത് പത്രത്തിലൂടെ വരുന്നത്, എൻ്റെ പ്രൊമോഷൻ തടയാൻ.
ഉം.
അത് കഴിഞ്ഞിട്ട് ഒരു മെഡൽ കിട്ടുന്ന ഒരു സമയം വരുമ്പോൾ വേറൊരു അലിഗേഷൻ വരും. അത് കഴിഞ്ഞിട്ടൊരു ഡി ജി പി ആവാനുള്ളൊരു പോസ്റ്റ് വന്നപ്പോഴാണ് ഏറ്റവും വലിയ അലിഗേഷൻ വന്ന് എനിക്കെതിരെ വിജിലൻസ് അന്വേഷണം എന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് ഹൈക്കോടതി വരെ പോയിപ്പിച്ചത് ആ സമയത്താണ്, എന്നെ ഡി ജി പി റാങ്ക് കിട്ടുന്നത് തടയാൻ വേണ്ടിയിട്ട്.
ഉം. അതെ.
അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഞാൻ കുറച്ചുകൂടെ കൂടുതലൊരു പോസ്റ്റിൽ ചെന്നിരുന്ന് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഒതുങ്ങി ഇരിക്കുന്ന പോസ്റ്റിൽ ഇരുന്നു കൊണ്ട് ഞാൻ തുണ എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് തന്നെ തുടങ്ങിയത് ഞാൻ എസ് സി ആർ ബിയിൽ ഇരിക്കുമ്പോഴാണ്.
യെസ്. റെഡ് ബട്ടൺ തുടങ്ങിയത്.
റെഡ് ബട്ടൺ തുടങ്ങി സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള, ഞാൻ ഈ എന്താണ് ഈ നിർഭയ നോഡൽ ഓഫീസറായിട്ടിരുന്നുകൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പറയാൻ പറ്റാത്ത സൂയിസൈഡ് പ്രിവെൻഷന് വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, കുട്ടികളുടെ സൂയിസൈഡ് പ്രിവെൻഷന് വേണ്ടിയിട്ട്, പോലീസുകാരുടെ സൂയിസൈഡ് പ്രിവെൻഷന് വേണ്ടിയിട്ടുള്ള ഹാറ്റ്സ് എന്ന് പറഞ്ഞ കൗൺസിലിംഗ് സെൻറ്റർ, ഒരുപാട് പ്രപ്പോസൽസ് കൊടുത്ത് പല കാര്യങ്ങളും ഞാൻ വളരെ ലോ പ്രൊഫൈലിൽ ചെയ്തുകൊണ്ടിരുന്ന സമയമായിരുന്നു അത്. ഞാൻ ഒതുങ്ങി കൂടിയതൊന്നുമല്ല, എന്നെ ഒതുക്കാനായിട്ടൊരു ശ്രമം ഉണ്ടാക്കിയത് കൊണ്ട് ജനങ്ങളത് പ്രകടമായിട്ട് കണ്ടില്ല എന്നേ ഉള്ളൂ.
ഏഹ് പക്ഷേ ഞാൻ പേരുകളെടുത്ത് പറയുന്നില്ല ഉദ്യോഗസ്ഥരുടെ. എന്നാൽ പോലും ആ ഉദ്യോഗസ്ഥരുമായിട്ടൊന്നും എനിക്കിപ്പോൾ പ്രശ്നമില്ല, അവരൊക്കെ ആയിട്ട് ഞാൻ പാച്ചപ്പായി, അല്ലെങ്കിൽ അവ അവരോട് എനിക്ക് മാനസികമായി ഒരു രീതിയിലുള്ള സ് വിഷമവുമില്ല എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, മാനസികമായി അവരോട് ക്ഷമിക്കുക എന്നുള്ളത്, ടു ഫോർഗിവ്, അത് സാധിച്ചതെങ്ങനെ?
അത് മെഡിറ്റേഷനിലൂടെയാണ് സാധിച്ചത്. മോൻ പറഞ്ഞത് ശരിയാണ്, വിഷ്ണു പറഞ്ഞത്. അത് ഒരു പെർട്ടിക്കുലർ ടൈം ആയപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുറേ അസുഖങ്ങളൊക്കെ വന്ന ശരീരം ഞാൻ ശ്രദ്ധിക്കുന്നില്ല, ഞാൻ കൂടുതൽ കൂടുതൽ ആത്മാർത്ഥത എൻ്റെ സർവീസിനോട് കാണിക്കുന്നു, ഡിപ്പാർട്ട്മെൻറ്റിനോട് കാണിക്കുന്നു, സമൂഹത്തിനോട് കാണിക്കുന്നു, എന്നോടൊരു തീരെ ആത്മാർത്ഥത പോലും ഞാൻ കാണിക്കുന്നില്ല എന്നൊരു തോന്നൽ വന്നപ്പോഴാണ് ഞാൻ സ്വയം എന്നെക്കുറിച്ച് കൂടെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതൊരു വലിയ ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു. കാരണം ഞാൻ ഈ ബുക്കുകൾ എപ്പോഴും വായിക്കുന്ന ആളാണല്ലോ. അപ്പം ഞാൻ ആ വായിച്ചിരുന്ന പൾപ്പ് ഫിക്ഷൻ നിർത്തിയിട്ട് ഞാൻ സ്പിരിച്വൽ ആയിട്ടുള്ള പുസ്തകം വായിക്കാൻ തുടങ്ങി. ഇതിൻ്റെ ഏകദേശം ആ മഹാബലിയുടെ ചിന്തകൾ വരുന്നതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ആ ഒരു സമയത്താണ് ഞാൻ കൂടുതലും ഭഗവത്ഗീത, അതുപോലെ നമ്മുടെ പുരാണ പുസ്തകങ്ങൾ, ഇതിഹാസ പുസ്തകങ്ങൾ, ബൈബിളും ബൈബിളൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിലും ബൈബിളും ഖുറാനും പോലും ഞാൻ വായിച്ചു.
ഉം.
അതിനുശേഷം പിന്നീട് ഞാൻ ദാവോ ദേ ചിങ്ങിൻ്റെ പുസ്തകം വായിച്ചു. പിന്നെ ഞാൻ കുറേ സ്പിരിച്വൽ പുസ്തകങ്ങൾ, സെൽഫ് ഹെൽപ്പ് പുസ്തകങ്ങൾ, അതൊക്കെ വായിച്ച ശേഷമാണ് കുറച്ചും കൂടെ മെഡിറ്റേറ്റ് ചെയ്യണം എന്നൊരു ആഗ്രഹം. മെഡിറ്റേറ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹം ആദ്യമായിട്ട് തോന്നാൻ കാരണം ഈ ഒരു വീട് വെക്കുന്ന സമയത്ത് ഒരുപാട് അല്ലാതെ പൈസ കിട്ടാനുള്ളൊരു പ്രയാസവും എങ്ങനെ നടക്കും എന്നുള്ള ഒരു കുറേ കേസുകൾ, അല്ലാതെ സിവിൽ കേസുകളും ഒക്കെ ഉണ്ടായിരുന്നപ്പോഴൊക്കെയുള്ള, അപ്പം ഞാൻ വിചാരിച്ചു മനസ്സമാധാനത്തിന് വേണ്ടി ചെയ്യാമെന്ന് പറഞ്ഞ് ഞാനൊരു മെഡിറ്റേഷൻ പല ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മെഡിറ്റേഷൻ നോക്കിയിട്ട് പറ്റാത്തപ്പോൾ എൻ്റെ സ്വന്തം ഒരു മെഡിറ്റേഷൻ രൂപപ്പെട്ട് വന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്തു.
ഈ വീട് വെക്കുന്നതിന് പോലും മാധ്യമങ്ങൾ വേട്ടയാടി.
ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. പക്ഷേ അത് കുഴപ്പമില്ല, അതൊന്നും സാരമില്ല. അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരെയും ഫൊർഗീവ് ചെയ്യുന്ന ഒരു സ്റ്റേജ് വന്ന സമയത്ത് ഭയങ്കരമായിട്ടൊരു മാനസികമായിട്ടൊരു സംതൃപ്തി കിട്ടി നമുക്ക്. ഒന്നും it doesn't matter at all. ഇതൊന്നും മാധ്യമങ്ങൾ ഒന്നും ഇമ്പോർട്ടൻ്റ് അല്ല, മറ്റേ ശത്രുക്കളൊന്നും ഇമ്പോർട്ടൻ്റ് അല്ല, ഒരു പർട്ടിക്കുലർ വ്യക്തി ഇമ്പോർട്ടൻ്റ് അല്ല, നമ്മൾ നമ്മളുടെ ഉള്ളിലുള്ളത് മാത്രമാണ് ഇമ്പോർട്ടൻ്റ്. അതും മറ്റുള്ളവരുമായിട്ടൊരു വ്യത്യാസവും ഇല്ല എന്ന് മനസ്സിലാകുന്നത്. അതായത് അതെല്ലാം ഒന്നാണ് എന്നുള്ളൊരു വ്യത്യാ ഒരു ഒരു വിവരം, ഒരു എന്താണ് ഒരു അറിവ് വരും. ഞാനിപ്പോൾ കാണുന്ന കാര്യങ്ങളൊന്നും എന്നിൽ നിന്ന് വ്യത്യാസമല്ല, അത് ഞാനാണ്.
ഉം.
ഇപ്പോൾ എൻ്റെ ശത്രു എന്ന് പറയുന്നത് അതും ഞാൻ, എൻ്റെ ഭാഗം തന്നെയാണ്, ഞാൻ തന്നെയാണത് ഉണ്ടാക്കിയെടുത്തത്. ഈ മാധ്യമങ്ങൾ സൃഷ്ടിച്ച വാർത്തകളും എല്ലാം it is because of me, അല്ലെങ്കിൽ എൻ്റെ കാര്യം കുഴപ്പം കൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഭാഗം തന്നെയാണ് അത് എന്നുള്ള ഒരു തിരിച്ചറിവെന്ന് പറയുന്നത് ഒരു അമേസിങ്. ചിലപ്പോൾ പറഞ്ഞ ആളുകൾക്ക് മനസ്സിലാവില്ല, പക്ഷേ ആ ഒരു നോളജ് എനിക്ക് വന്നു കഴിഞ്ഞത് എനിക്ക് തോന്നുന്നു ആറേഴ് വർഷമൊക്കെ ആയിട്ടേ ഉള്ളൂ. മെഡിറ്റേഷൻ ക്ലിക്ക് ചെയ്യാൻ തുടങ്ങി, എനിക്ക് യോഗ ശരിക്കും വരാൻ തുടങ്ങി. ഞാനിപ്പോൾ യാതൊരു വിധത്തിലുള്ള എക്സസൈസുകളൊന്നും ചെയ്യുന്നില്ല. ഓട്ടോ ചാട്ടോ, രാവിലെ എണീറ്റ് കുറേ നടക്കുമായിരുന്നു ഞാൻ. ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ പണ്ട് നടക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിർത്തി വളരെ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ടുള്ള ഒരു ലൈഫ് വന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഈ ക്ഷമിച്ച് ക്ഷമിച്ചപ്പോൾ നമ്മൾ ഒരാളോട് ക്ഷമിക്കാതിരിക്കുമ്പോൾ നമ്മളോട് തന്നെയുള്ള ദേഷ്യമാണത് കാണിക്കുന്നത്. നമ്മളോട് തന്നെയാണ് നമ്മൾ ക്ഷമിക്കാതിരിക്കുന്നത്. ക്ഷമിച്ചു കഴിഞ്ഞാൽ നമ്മൾ we forgive that, we forgive ourselves. അപ്പോൾ അതുകൊണ്ട് എല്ലാം ക്ഷമിച്ച് കഴിയുമ്പോഴേക്കും ഭയങ്കര പീസ്ഫുൾ ആവും ലൈഫ്.